നൗഫൽ, അതുമായി ബന്ധപ്പെട്ട് പ്രായോഗിക വശങ്ങളെ പറ്റി അധികം വിശദീകരിച്ചില്ല. അതെന്തായാലും വലിയൊരു ചോദ്യചിഹ്നമായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഇവയെ ഇത്രയും, അതായത് ആയിരക്കണക്കിന് നായകളെ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് നായകളെ ഏത് രീതിയിലേക്കാണ് വന്ധീകരിക്കുക, അല്ലെങ്കിൽ ഇവയൊക്കെയും ഏതൊക്കെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുക? അതിന് മതിയായ ഷെൽട്ടർ ഹോമുകൾ ഒരു സംസ്ഥാനത്തുമില്ല. അതോടൊപ്പം തന്നെ സുപ്രീം കോടതി പറയുന്ന നായകൾ മാത്രമല്ല, നായകൾ അതോടൊപ്പം തന്നെ കന്നുകാലികൾ അടക്കമുള്ളവയെ ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് സുപ്രീം കോടതി വെച്ചിരിക്കുന്നത്. അതിന് പോലീസിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും അതോടൊപ്പം തന്നെ പഞ്ചായത്തുകളുടെയും പൂർണ്ണ പിന്തുണ ഉണ്ടാകണമെന്നുള്ള ഒരു കാര്യം കൂടിയാണ് സുപ്രീം കോടതി പറയുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പോലീസും പെട്രോളിംഗ് ടീമുമായി സഹകരിക്കണം. ഈ പെട്രോളിംഗ് ടീം 24 മണിക്കൂറും പ്രവർത്തിക്കേണ്ട പെട്രോളിംഗ് ടീമാണ്. ഇവരാണ് ഈ ദേശീയ പാതകൾ, സംസ്ഥാന പാതകൾ, ജില്ലാ പാതകൾ അടക്കമുള്ളവയിൽ ഈ നായകൾ ഉണ്ടോ എന്നുള്ള കാര്യത്തെപ്പറ്റി പരിശോധിക്കേണ്ടത്. പക്ഷേ അതൊക്കെയും ഈ സുപ്രീം കോടതി ഇത്തരം ഒരു ഉത്തരവിലൂടെ പറയുമ്പോൾ അത് വളരെ ഒരു പ്രായോഗികത വളരെ വലിയ രീതിയിൽ നിലനിൽക്കണം. നമുക്കറിയാം, നമ്മുടെയൊക്കെ നാട്ടുകൾ ചെറിയ റോഡുകളുണ്ട്, ആൾ കൂടുതലുള്ള റോഡുകൾ, അത്തരത്തിൽ വലിയ തരത്തിൽ നായ ഭീഷണി നേരിടുന്ന പല സ്ഥലങ്ങളും. അപ്പം ഇവിടത്തേക്ക് എല്ലായിടത്തേക്കും ഈ ഉദ്യോഗസ്ഥർ എങ്ങനെ എത്തും, അല്ലെങ്കിൽ ഈ പെട്രോളിംഗ് സംവിധാനം ഏത് രീതിയിൽ നടപ്പിലാക്കും എന്നുള്ള കാര്യത്തെപ്പറ്റി സുപ്രീം കോടതിയുടെ വിശദീകരണം ഉണ്ടായിട്ടില്ല. അത് എന്തായാലും ഈ ഉത്തരവ് പുറത്തു വന്ന ശേഷം നമുക്ക് അറിയാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും സുപ്രീം കോടതി ഒരു നിർണായക വിധി പറഞ്ഞിരിക്കുകയാണ്, ഒരു ഉത്തരവ് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ അതിൽ ചില ചോദ്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഈ നായകളെ എവിടേക്ക് മാറ്റണം, അല്ലെങ്കിൽ എങ്ങനെ ഇത് പ്രായോഗികമാക്കണം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങളും ചോദ്യങ്ങളും ഉയരുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദീകരണങ്ങളാണ് ഇനിയിപ്പോൾ അഭിഭാഷകരുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ ഉത്തരവ് വരുമ്പോൾ നമുക്ക് ലഭിക്കേണ്ടത്. പ്രധാനമായിട്ടും വരുന്ന ചോദ്യങ്ങൾ ഈ നായകളെ എവിടേക്ക് മാറ്റും എന്നുള്ളതാണ്. നമുക്കറിയാം, സ്വാഭാവികമായിട്ടും നമ്മുടെ സ്കൂളുകൾ, അതോടൊപ്പം തന്നെ പൊതുയിടങ്ങൾ, വഴികൾ, പാർക്കുകൾ അടക്കമുള്ളവയിൽ, ആശുപത്രി അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് നായകൾ പെറ്റുപെരുകുകയാണ്. പ്രത്യേകിച്ച് ഈ സർക്കാർ ഓഫീസുകൾ, കോളേജുകൾ, സ്കൂളുകളിൽ നിന്ന് ഈ തെരുവ് നായകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാഴ്ചകളടക്കം സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്ക് ഒരു പ്രചരണ കേന്ദ്രം എന്ന് പറയുന്ന ഈ സർക്കാർ ഓഫീസുകളും അതോടൊപ്പം തന്നെ പൊതുയിടങ്ങളും പാർക്കുകളും ഒക്കെയാണ്. ഇവിടേക്ക് വരുന്ന ജനങ്ങൾ തന്നെ ജാഗ്രത പാലിക്കണമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട നിരീക്ഷണം നേരത്തെ തന്നെ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവയൊക്കെ മാറ്റി നിർത്താൻ വേണ്ടിയുള്ള നടപടികൾ ആരംഭിക്കണമെന്നുള്ളത് ആദ്യ ഉത്തരവുകളിൽ അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദീകരണമായിട്ടുള്ള ഒരു ഉത്തരവല്ല ഇന്നിപ്പോൾ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിൽ ചില ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ, അതായത് ഇതുമായി ബന്ധപ്പെട്ട ഈ നായസ്നേഹികളോടൊപ്പം തന്നെ ഇതിനെതിരെ ഹർജി നൽകിയവരും തമ്മിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നു. പ്രത്യേകിച്ച് ഇവയൊക്കെയും ഏതൊക്കെ ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റും, അതിന് മതിയായ ഷെൽട്ടർ ഹോമുകൾ ഒരു സംസ്ഥാനത്തില്ല. അപ്പോൾ ആ കാര്യങ്ങൾ സുപ്രീം കോടതി എന്തുകൊണ്ട് പരിഗണിച്ചില്ല എന്നുള്ള ചില ചോദ്യങ്ങൾ ഇപ്പോൾ നിലനിൽക്കുക. അതിനുവേണ്ടിയാണ് 8 ആഴ്ചക്കുള്ളിൽ ഒരു സത്യവാങ്മൂലം നൽകാൻ വേണ്ടിയുള്ള ഒരു നിർദ്ദേശം എല്ലാ സംസ്ഥാനങ്ങളുടെയും ചീഫ് സെക്രട്ടറിമാർക്ക് ഇപ്പോൾ സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും കൂടുതൽ ഉത്തരവുകൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാവുക. പ്രത്യേകിച്ച് ഈ തെരുവ് നായകളെ എങ്ങനെ ഈ ഇത്തരത്തിലുള്ള പൊതുവിടങ്ങളിൽ നിന്ന് മാറ്റി നിർത്താം, അല്ലെങ്കിൽ ഇവയുടെ വന്ധീകരണം ഏത് രീതിയിൽ ABC ചട്ടങ്ങളൊക്കെ കൂടുതൽ ഫലപ്രദമായി മുൻപോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഏതു തരത്തിലേക്ക് മാറ്റാൻ വേണ്ടിയുള്ള പുതിയ നടപടികൾ എങ്ങനെ കൊണ്ടുവരണം എന്നുള്ളത് ഇനിയിപ്പോഴുള്ള ചർച്ചകളിലാണ് വരേണ്ടത്. അതിനി ഇനിയുള്ള 8 ആഴ്ചയ്ക്ക് ശേഷം ഓരോ സംസ്ഥാനങ്ങളും സത്യവാങ്മൂലം നൽകുമ്പോൾ അത് കൂടുതൽ വിശദീകരിക്കാനാകും. ഓരോ സംസ്ഥാനങ്ങളും ഏതൊക്കെ തലത്തിൽ അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലാണ് ഇത് നടപ്പിലാക്കിയത്, അതിനെന്തെങ്കിലും.
സജു.